മാവേലിക്കര കുറത്തികാട് കുടിവെള്ള പദ്ധതി എം.എസ്. അരുൺകുമാർ ഇടപെട്ടതിനെ തുടർന്ന് സ്റ്റീൽ സ്ട്രക്ചർ നിർമ്മാണത്തിന് റെയിൽവേ അനുമതി ലഭിച്ചു.
കുറത്തികാട് കുടിവെള്ള പദ്ധതി എംഎൽഎയുടെ ഇടപെടൽ ഫലം കണ്ടു. സ്റ്റീൽ സ്ട്രക്ചർ നിർമ്മാണത്തിന് റെയിൽവേയുടെ അനുമതി ലഭിച്ചു. ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമായ കുറത്തികാട് കുടിവെള്ള പദ്ധതി പൂർത്തീകരണത്തിനായി റെയിൽവേ ലൈനിന് കുറുകെ സ്റ്റീൽ സ്ട്രക്ചർ നിർമ്മിക്കുന്നതിന് റെയിൽവേ അനുമതി നൽകി. എം.എസ്. അരുൺകുമാർ എംഎൽഎയുടെ മന്ത്രിതലത്തിലുള്ള നിരന്തര ഇടപെടലിലാണ് അനുമതി ലഭിച്ചത്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാർ നടപടികളിലേക്ക് നീങ്ങിയിരുന്നെങ്കിലും റെയിൽവേയുടെ അനുമതി ലഭിക്കാതിരുന്നതിനാൽ പദ്ധതി പ്രവർത്തനങ്ങൾ നീളുകയായിരുന്നു. 2022 ഓഗസ്റ്റ് 5-ന് പിഡിഎ എന്ന ഈ ദർഘാസ് ക്ഷണിച്ചതിൽ അഞ്ച് കരാറുകാർ പങ്കെടുത്തിരുന്നു. എല്ലാ കരാറുകാരും ടിപിഎസ്സിയിൽ നിന്നും 10% ഉയർന്ന നിരക്കാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഉയർന്ന തുക രേഖപ്പെടുത്തിയതിനാലും സൈറ്റ് സാഹചര്യം പരിഗണിച്ചും 2022 ഒക്ടോബർ 12-ന് സൂപ്രണ്ടിന് എഞ്ചിനീയറിന് നിർദ്ദേശപ്രകാരം ദർഘാസ് റദ്ദ് ചെയ്തു. എസ്റ്റിമേറ്റ് പുതുക്കി സാങ്കേതിക അനുമതി നൽകി പുനർദർഘാസ് നവംബർ 17-ന് ക്ഷണിക്കുകയായിരുന്നു. പുതിയകാവ് കറ്റാനം റോഡിലെ റെയിൽവേ മേൽപ്പാലത്തിന് തെക്കുഭാഗത്ത് പൊളിച്ചു നീക്കിയ പഴയ മേൽപ്പാലം സ്ഥിതി ചെയ്യുന്നിടത്താണ് സ്റ്റീൽ സ്ട്രക്ചർ വരുന്നത്. സ്റ്റീൽ സ്ട്രക്ചർ നിർമ്മാണം നടത്തുന്നതിന് 210 മിനിറ്റ് റെയിൽ ഗതാഗതം ക്രമീകരിക്കാൻ അടിയന്തര വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് റെയിൽവേയുടെ മാവേലിക്കര, തിരുവനന്തപുരം ഓഫീസുകളോട് എംഎൽഎ ആവശ്യപ്പെട്ടു. CD Net News, Mavelikkara.